Hi friends, welcome to Vaishnavi's vlog. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് സദ്യ Special സാമ്പാറാണ്. അതിനുവേണ്ടി കുറച്ച് വെജിറ്റബിൾസ് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. 2 മുരിങ്ങക്കായ, 3 വെണ്ടക്കായ, ഒരു ബീൻസ്, ഒരു വലിയ തക്കാളി, പിന്നെ അര കിലോത്തോളം പോന്ന മത്തങ്ങ, വലിയ ഒരു ഉരുളൻകിഴങ്ങ്, ഒരു ക്യാരറ്റ്, 5 പച്ചമുളക്, പിന്നെ ഒരു തണ്ട് കറിവേപ്പില. മത്തങ്ങ ഇത്രയും അധികം എടുക്കുന്നത് സാമ്പാറിന് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് വേണ്ടത് തുവരപ്പരിപ്പാണ്. അതൊരു ടീ കപ്പിൽ അര ടീ കപ്പ് തുവരപ്പരിപ്പ് ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ച മത്തങ്ങ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1.5 ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് കുക്കറടച്ച് കുക്ക് ചെയ്യാൻ പോവുകയാണ്. ആദ്യത്തെ വിസിൽ വന്നാൽ തീ കുറച്ചിട്ട് പിന്നീട് 3 വിസിലും കൂടെ ആവുമ്പോൾ കുക്കർ ഓഫ് ചെയ്യാം. ഫുള്ളായിട്ട് എയർ പോയിട്ടേ നമ്മൾ കുക്കർ തുറക്കാൻ പാടുള്ളൂ. കുക്കർ ഞാൻ തുറന്നിട്ടുണ്ട്. നന്നായിട്ട് പരിപ്പും മത്തങ്ങയും വെന്തുടഞ്ഞിട്ടുണ്ട്. ഒരു തവി ഉപയോഗിച്ച് ഇതേപോലെ ഉടച്ച് അതൊരു ജ്യൂസ് പരുവത്തിലാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. ഞാനിവിടെ സാമ്പാർ ഉണ്ടാക്കാൻ പോണത് ഒരു ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടിയിലാണ്. അപ്പം ഞാനൊരു ചീനച്ചട്ടി അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അത് ചൂടാവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചീനച്ചട്ടി ചൂടായി വരുമ്പോൾ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ 1 ടീസ്പൂൺ കടുക് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. കടുക് ദേ പൊട്ടി വരുന്നുണ്ട്. ഇപ്പോൾ 1 ടീസ്പൂൺ ഉലുവ കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു തണ്ട് കറിവേപ്പില അതിലേക്ക് ഇടുന്നുണ്ട്. 2 വറ്റൽമുളക് നടുകെ കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വറ്റൽമുളക് ഒരു കളറ് വരുന്നത് വരെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമ്മൾ തീ കുറച്ചിടണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇനി ഞാൻ ഇടാൻ പോണത് മുളക് പൊടിയാണ്. അത് 4 ടീസ്പൂൺ മുളക് പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പൊടികൾ കരിഞ്ഞു പോകാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കറികളുടെ രുചി തന്നെ മാറിപ്പോകും പൊടികൾ കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ ഇത് ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ കുക്കറിൽ നേരത്തെ മാറ്റി വെച്ച മത്തങ്ങ പരിപ്പ് ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി ഞാനിതിലേക്ക് ചേർക്കാൻ പോണത് നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച ബാക്കിയുള്ള വെജിറ്റബിൾസാണ്. വെണ്ടക്കായും മുരിങ്ങക്കായ, ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, പച്ചമുളക്, ബീൻസ് ഇതെല്ലാം കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഞാൻ ഉപ്പ് ചേർക്കാൻ പോവുകയാണ്. ഞാൻ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1.5 ടീസ്പൂൺ ഓണം പോന്ന കല്ലുപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സാമ്പാർ പൊടി ഒരു വെള്ളത്തിൽ കലക്കി വെച്ചിട്ട് അത് ചേർത്ത് കൊടുക്കുകയാണ്. നേരിട്ട് സാമ്പാർ പൊടി ഇതിലേക്ക് ഇടുകയാണെങ്കിൽ കട്ട പിടിച്ച് അതിൻ്റെ രുചി നഷ്ടപ്പെടും. എപ്പോഴും നമ്മൾ വെള്ളത്തിൽ കലക്കി മാറ്റി വെച്ചിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇപ്പം ഞാൻ തിള വന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു മൂടി വെച്ച് മൂടി തീ കുറച്ചിട്ടിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യമായത് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പോകുന്ന പുളി കഴുകി പിഴിഞ്ഞ് അരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിയില, കായം പൊടി, ഇത്രയാണ് ഇതിലേക്ക് ഇനി വേണ്ടത്. സാമ്പാർ പൊടി ഒഴിച്ചില്ലേ, ഇനി കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മൂടി തുറക്കുകയാണ്. ഇപ്പോൾ നന്നായി കഷ്ണങ്ങളൊക്കെ കുക്കഡായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ തീ കുറച്ചാണ് ഇട്ടിട്ടുള്ളത്. ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അടിയിൽ പിടിക്കാണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. അടിയിൽ പിടിച്ചു കഴിഞ്ഞാൽ സാമ്പാർ കരിഞ്ഞു പോകും, പിന്നെ രുചി ഉണ്ടാവില്ല. കഷ്ണങ്ങളൊക്കെ കുക്കഡായിട്ട് വന്നിട്ടുണ്ട്. തീ കുറച്ചാണ് ഇട്ടിട്ടുള്ളത്. കഷ്ണങ്ങൾ കുക്കഡായി കഴിഞ്ഞാൽ നമുക്ക് പുളിവെള്ളം ഒഴിക്കാം. നേരത്തെ പിഴിഞ്ഞ് അരിച്ച് വെച്ച പുളിവെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുന്നേ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. കഷ്ണങ്ങൾ നന്നായിട്ട് വെന്താൽ മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ കഷ്ണങ്ങൾ വേവാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെയും എല്ലാം നമുക്കിത് ഉപയോഗിക്കാം. ഞാനിനി ഒരു 2 ടീസ്പൂൺ പഞ്ചസാര കൂടി ഞാനിതിലിട്ട് കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാമ്പാറിൻ്റെ ഉപ്പും മുളകും പുളിയും എല്ലാം കൂടെ സെറ്റായി നല്ലൊരു രുചിയിലെത്താൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. ശർക്കരയായാലും ഒരു ചെറിയ അച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ സാമ്പാർ വെജിറ്റേറിയൻ കഴിക്കണവർക്ക് മാത്രമല്ല നോൺ വെജ് കഴിക്കണവർക്കും വളരെ ഇഷ്ടമായിട്ടുള്ളൊരു ഐറ്റമാണ്. ഈ ഒരു സാമ്പാറിൻ്റെ കൂടെ ഒരു പപ്പടം മാത്രം മതിയാവും. ഒരു ഇഷ്ടം പോലെ നമുക്ക് ചോറുണ്ണാം. അത്രയും രുചിയാണ് ഈ സാമ്പാറിന്. ഇതൊരു 10 പേർക്ക് സെർവ് ചെയ്യാവുന്ന അളവിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. സാമ്പാർ വേണമെങ്കിൽ നമുക്ക് വറുത്തരച്ചിട്ടായാലും വയ്ക്കാം. അത് വേറെ ദിവസം വറുത്തരച്ച റെസിപ്പി ആയിട്ട് വരാം. ഇപ്പം നമ്മൾ വറുത്തരയ്ക്കാണ്ടാണ് വെച്ചിട്ടുള്ളത്. അരച്ച പോലെ തന്നെ അത്രയും കൊഴുപ്പിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇപ്പോൾ നല്ലൊരു മണം വന്നുകൊണ്ടിരിക്കുന്ന. കല്യാണത്തിനൊക്കെ പോകുമ്പോൾ സദ്യ നടക്കുന്ന സ്ഥലത്തെ ആ മണമുണ്ടല്ലോ, സാമ്പാറിൻ്റെ നല്ല മണം, അത് നമുക്കിത് ഇവിടെ നന്നായിട്ട് പരക്കണുണ്ട്. ഇനി ഞാൻ കായം പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ എൽജിയുടെ കായം പൊടിയാണ് ഇടാറ്. സാധാരണ ഞാൻ എൽജിയുടെ ഉപയോഗിക്കാറുണ്ട്. എനിക്കത് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൽജിയുടെ കായം പൊടി ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം, എന്നാലേ കായപ്പൊടി എല്ലാത്തിലും എത്തുള്ളൂ. സാമ്പാറിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റം കൂടിയാണ് ഈ കായം പൊടി. ഇനി ഞാൻ ചേർക്കാൻ പോണത് മല്ലിയിലയാണ്. മല്ലിയില കുറേ നേരം ഞാൻ ഉപ്പുവെള്ളത്തിലൊക്കെ ഇട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് എന്നിട്ട് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മളൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. ആ കായപ്പൊടിയുടെയും മല്ലിയിലയുടെയും മണം സാമ്പാറുമായിട്ട് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അടച്ച് വെച്ച് വേവിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സാമ്പാർ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അതൊരു ഡിഷിലേക്ക് പകർത്തിയിടുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. Okay, bye, see you.